ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് റോമസഭയോട് ആത്മാവിൽ എഴുതുകയാണ്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. പൗലോസ് ആത്മാവിൽ റോമ സഭയ്ക്ക് കൈമാറുന്ന ഒരു ദൂത്, നിങ്ങളുടെ ആരാധനയൊക്കെ നല്ലതാണ്, കർത്താവിനെ ആരാധിക്കണം. കർത്താവ് നമ്മെ ആക്കിയിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കാൻ തന്നെയാണ്. കാരണം ആരാധനയ്ക്ക് യോഗ്യനായി വേറൊരു ദൈവം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ ആരാധിക്കണം. പക്ഷെ ഇവിടെ പറയുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. നമ്മുടെ ആരാധന ബുദ്ധിഹീനമായ അല്ലെങ്കിൽ പരിജ്ഞാനമില്ലാത്ത ആരാധനയല്ല. നമ്മൾ എന്തിനാ ആരാധിക്കുന്നത്? നമ്മൾ ആരെയാ ആരാധിക്കുന്നത്? അതാണ് ആ വചനം പറയുന്നത്. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. അപ്പോൾ ഒരു ആരാധനയിൽ സംഭവിക്കുന്നത് ഒന്ന്, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ ഓരോ സെക്കൻഡും സഞ്ചരിക്കുമ്പോൾ വിശുദ്ധി എന്ന് പറയുന്ന ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒന്ന് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒത്തിരി വഴികൾ ഈ ലോകത്തിലുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പാപം വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു. നമ്മൾ അതുപോലത്തെ ഒരു സാഹചര്യത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിട്ട് സാധാരണ ഒരു പാട്ട് പാടി നൃത്തം ചെയ്ത് കർത്താവിനെ ആരാധിക്കുക എന്നുള്ളതല്ല. നമുക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള. അപ്പം നമ്മുടെ ആരാധനയ്ക്കകത്ത് എന്തുണ്ടാകണം? ഒരു ദൈവപ്രസാദം ഉണ്ടാകണം. നമ്മൾ ഒത്തിരി നാൾ ജീവിച്ചു, ഒത്തിരി നാൾ കർത്താവിൻ്റെ കൂടെ നടന്നു, ഒത്തിരി നാൾ ആരാധിച്ചു, എന്നിട്ട് ഞാൻ പോയത് നരകത്തിലാണെന്ന് പറയാനായിട്ട് ഇടവരരുത്. കാരണം കർത്താവിനെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പ്രിയരെ നമ്മൾ എത്തിച്ചേരാനായിട്ട് ഒരിക്കലും ഇടയാകരുത്. എന്നാൽ ഇങ്ങനെ ഒരു ആരാധന നമ്മുടെ ജീവിതത്തിന് പ്രാധാന്യമുള്ള, നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് പ്രാധാന്യമുള്ള, ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആരാധനയാകാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത് ഈ ലോകത്തിന് അനുരൂപമാകാതെ. അപ്പോൾ ഈ ലോകത്തിന് അനുരൂപമായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? കർത്താവിന് വേണമെങ്കിൽ ആരാധിക്കാം.
പ്രഹസനത്തോടെ പ്രകടനത്തോടെ കർത്താവിനെ ആരാധിക്കാം. പക്ഷേ ആത്മാവ് പറയുകയാണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആരാധനയായി കർത്താവിൻ്റെ വഴിയെ സഞ്ചരിപ്പാൻ, അങ്ങനെ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.